എല്ലാവരും ഇത് അത്ഭുതത്തോടെ കാണാൻ വരുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കുടിവെള്ളം കുടിക്കുന്നതിന്. നടുക്കൊരു ചെറിയ കുയ്യേ ഉള്ളൂനു, ആ കുയ്യിൽ നിന്ന് വലിച്ചെടുക്കലേനു കയറിയിട്ടാണ് ഉള്ളത്. എന്നാൽ നമുക്ക് തിരിയുന്നില്ല ഇത്.
രാത്രി വെള്ളം വലിക്കുന്ന സമയത്ത് വെള്ള കിണറ്റിൻ്റെ അടി അടിഭാഗത്തോട്ടായിട്ട് പെട്ടെന്ന് ഏട്ടനെയും അമ്മേനെല്ലാം ഞെട്ടലോടെ വിളിച്ച്. അവർ ആദ്യം വിചാരിച്ച് കിണറ്റിലെന്തോ കണ്ടിട്ടുണ്ട്, കണ്ടുപെട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും കൂക്കിയിട്ടുണ്ടാവുക. പക്ഷെ അവർ രണ്ടാളും അകത്തേക്ക് കിണറ്റിലേക്ക് നോക്കുമ്പോൾ പിന്നെ ചിരട്ടയെല്ലാം കത്തിച്ചിട്ടു. എന്നിട്ട് വാർഡ് മെമ്പറെ അറിയിച്ചു. അങ്ങനെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം അറിഞ്ഞ് അവരെ ഓരോരുത്തരായിട്ട് കുടുംബശ്രീക്ക് വന്നവരും വന്ന് നോക്കും. അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. പക്ഷേങ്കിൽ എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റുന്നില്ല.
കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കോമക്കരി എട്ടാം വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ പിറകിലിപ്പോൾ ഒരു കിണറാണ്. ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയാണ് ഞാൻ. ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കോമക്കരി വാർഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, SisBroMedia പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അത്ഭുതകരമായൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കൂടുതൽ ആ വീഡിയോനെ പറ്റി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ സുഹൃത്തും കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നിജിലേഷ് എന്നുള്ള വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഷൂട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ടാലേ അതിനകത്തുള്ള അത്ഭുതം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. സൗണ്ടെല്ലാം എന്തോ അതിൻ്റെ പഞ്ച് സൈഡായിപ്പോയി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ടാറ്റാ.
ഇല്ല. ആ, പിന്നെ ബാക്കി നിങ്ങൾ പറയുന്ന കാര്യം കാര്യം നോക്കണ്ടു.
നമ്മൾ ഇത് പന്ത്രണ്ട് കൊല്ലമായി ഈ കിണർ കുഴിച്ചിട്ട് ഇതുവരെ ഇല്ലാതെ ഒരു വെള്ളമാണ് ഒരു ദിവസം കൊണ്ട് ഇതിൽ കയറിയിട്ടുള്ളത്. നടുക്കൊരു ചെറിയ കുയ്യേ ഉള്ളൂനു, ആ കുയ്യിൽ നിന്ന് വലിച്ചെടുക്കലേനു. ഇപ്പോൾ ഒരു നാല് നാലര പട വെള്ളത്തോളം ഉണ്ട്.
പൊരലും വളക്ക് നാല് പട വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. എന്നാൽ നമുക്ക് തിരിയുന്നില്ല ഇത്. എല്ലാവരും ഇത് അത്ഭുതത്തോടെ കാണാൻ വരുന്നുണ്ട് വെള്ളം കാണാൻ. ഇതുവരെ ഇല്ലാതെ ഒരു വെള്ളം കയറലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്.
കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കോമക്കരി എട്ടാം വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ പിറകിലിപ്പോൾ ഒരു കിണറാണ്. ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയാണ് ഞാൻ. ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. ഈ കിണർ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് കുഴിച്ച ഒരു കിണറാണ്. പതിനഞ്ച് കോല എന്നുള്ളത്, പതിനഞ്ച് പതിനാറ് കോല ഉള്ളത്. അപ്പോൾ ഈ കിണറിൽ ഈ അടുത്ത് ഏതാണ്ട് ഒരു അരപ്പട വെള്ളം മാത്രമേ വേനൽക്കാലത്ത് ഉണ്ടാവേണ്ടുള്ളൂ. മിക്ക വേനൽക്കാലങ്ങളിലും വറ്റുന്ന ഒരു കിണർ കൂടിയാണ്. കഴിഞ്ഞ വർഷം പഞ്ചായത്തിൻ്റെ കുടിവെള്ളം ഞങ്ങൾ വിതരണം നടത്തിയൊരു വീടാണ്. ഒരു രാത്രി നേരം പുലർന്നു നോക്കുമ്പോൾ ഈ കിണറിൽ നാല് പട വെള്ളം യാദൃശികമായിട്ട് വന്നു എന്നുള്ളതാണ് അത്ഭുതം. അതെങ്ങനെ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു എല്ലാവർക്കും ഈ പ്രദേശവാസികൾക്കുൾപ്പെടെ ഒരു അത്ഭുതമായിട്ട് നിൽക്കുന്നത്. കാരണം ഈ ഒരു വരണ്ടു നിൽക്കുന്ന പിന്നെ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ളൊരു നാല് പട വെള്ളം കയറുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. എല്ലാവരും വെള്ളമില്ലാതെ നെട്ടോട്ടോടുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയൊരു അത്ഭുതമാണ് ഈ ഒരു കിണർ ഇപ്പം പിന്നെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കുടിവെള്ളം കുടിക്കുന്നതിന്. വലിച്ചെടുക്കാൻ തന്നെ വെള്ളം ഉണ്ടാവില്ല.
ഞങ്ങൾ എല്ലാ വീടിലും കിണർ റീചാർജ്, തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് കിണർ റീചാർജ് ചെയ്യണം എന്ന ആലോചനയുടെ ഭാഗമായിട്ട് അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. മാണിയൂർ നീർത്തടത്തിൻ്റെ വലിയ കുളം നമുക്കിവിടെ അരയാൽ കുളം കിട്ടിയിട്ടുണ്ട്. തോടുകൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. നീർത്തടത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കിണർ റീചാർജുകൾ ഉൾപ്പെടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കിണറുകളിലും ഇത്തരത്തിലുള്ള അത്ഭുതം ഈ വേനൽക്കാലത്ത് സൃഷ്ടിക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ തന്നെ ഈ ഒരു കിണറിൽ അത്തരത്തിലുള്ളൊരു വലിയ അത്ഭുതമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾക്കുള്ളത്. ഇനിയിപ്പോൾ ഈ ഈ ചുറ്റുവട്ടത്തുള്ളവർക്കെല്ലാം വെള്ളം ആവശ്യമുള്ളവർക്കെല്ലാം വേണമെങ്കിൽ ഈ കിണറിൽ നിന്ന് നമുക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ രീതിയിലുള്ള ഒരു രീതിയിലാണ് നമ്മൾ ആലോചിക്കുന്നത്.
രാത്രി വെള്ളം വലിക്കുന്ന സമയത്ത് വെള്ള കിണറ്റിൻ്റെ അടി അടിഭാഗത്തോട്ടായിട്ടാണ് വെള്ളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മോട്ടറൊന്നും അടിക്കാത്തതുകൊണ്ട് വെള്ളം അത്രയേ ഉപയോഗിക്കുന്നുള്ളൂ. മോട്ടറടിച്ച് വെള്ളം അധികം ഉപയോഗിക്കാൻ പറ്റലില്ല, അടിയായി വെള്ളമായതുകൊണ്ട്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മൂന്ന് പട വെള്ളം അധികം കയറിയത് കണ്ടു. ശരിക്കും അത്ഭുതത്തോടെ നമ്മൾ കണ്ടത്. പെട്ടെന്ന് ഏട്ടനെയും അമ്മേനെല്ലാം ഞെട്ടലോടെ വിളിച്ച്. അവർ ആദ്യം വിചാരിച്ച് കിണറ്റിലെന്തോ കണ്ടിട്ടുണ്ട്, കണ്ടു പെട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും കൂക്കിയിട്ടുണ്ടാവുക. പക്ഷെ അവർ രണ്ടാളും അകത്തേക്ക് കിണറ്റിലേക്ക് നോക്കുമ്പോൾ വെള്ളം അധികം കണ്ടു. നമ്മൾ മഴയത്തെല്ലാം പുതിയ പുതുമഴ പെയ്തിട്ടാകുമ്പം വെള്ളം കയറൂലേ, ആ ഒരു രീതിയിലാണ് കിണറ്റിൽ വെള്ളം കണ്ടില്ലേ. മേലെ നല്ല നീല നീല നിറത്തിലുള്ള വെള്ളം കിണറ്റിൽ, അതിൻ്റെ മേലെ ഒരു പൂപ്പൽ പായൽ പോലെയായിട്ട്. അപ്പോൾ നമ്മൾ പുതുമഴയത്ത് മഴക്ക് വെള്ളം കയറിയ പോലെ തന്നെ ചിരട്ടയെല്ലാം കത്തിച്ചിട്ടു. എന്നിട്ട് വാർഡ് മെമ്പറെ അറിയിച്ചു.
അങ്ങനെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം അറിഞ്ഞ് അവരെ ഓരോരുത്തരായിട്ട് കുടുംബശ്രീക്ക് വന്നവരും വന്ന് നോക്കും. അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഒരു എല്ലാവരും വെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മളെ കിണറ്റിൽ മാത്രം നാല് നാലര പടയോളം വെള്ളം ഉള്ളത്. അതിൻ്റെ തലേന്നത്തെ ദിവസം അപ്പുറത്തെ ചേച്ചി പറഞ്ഞതാണ്, ഒരു വാട്ടർ ടാങ്ക് അധികം വാങ്ങിയിട്ട് ജലനിധിൻ്റെ വെള്ളം വരുമ്പോൾ അധികം പിടിച്ച് വെച്ചാൽ അത് നമുക്ക് പിന്നെ ഉപയോഗിക്കാമല്ലോ, രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം വന്നാൽ ഉപയോഗിക്കാമല്ലോ. പക്ഷെ ആ ചേച്ചി പറഞ്ഞത് ദൈവം കേട്ടു എന്നാണ് പിറ്റേന്ന് നമ്മളോട് പറഞ്ഞത്. നിൻ്റെ സങ്കടം ദൈവം കേട്ടിട്ടായിരിക്കും വെള്ളം കിട്ടിയത്. പക്ഷേ എങ്കിൽ എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റുന്നില്ല. സാധാരണ മഴക്കാലങ്ങളിലാണ് നമ്മളെ കിണറുകളിലെല്ലാം ഇങ്ങനെ വെള്ളം കയറിയിട്ട് കാണാറുള്ളത്. പക്ഷെ നമുക്ക് അത്ഭുതത്തോടെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത് നമ്മളെ കിണറിൽ. എന്നു വെച്ചാൽ ഒരു ദിവസം രാത്രി ഒന്നര പടയോളം വെള്ളം ഉണ്ടായിന് നമ്മൾ വെള്ളം വലിക്കുന്ന സമയത്ത്, വിഷുവിൻ്റെ തലേന്നായിട്ട്. പിറ്റേന്ന് രാവിലെ വെള്ളം വലിക്കുന്ന സമയത്താണ് നാലര പടയോളം വെള്ളം കയറിയതായിട്ട് കണ്ടത്. ആദ്യം തന്നെ അത്ഭുതത്തോടെ കൂക്കി പോവുക ചെയ്തത്. എൻ്റെ കൂക്കി കേട്ടിട്ട് ഏട്ടനും അമ്മയെല്ലാം ഓടി വരിക ചെയ്തത്. കിണറ്റിന്ന് കിണറ്റിൻ്റെ അടുത്ത് നിന്നാണല്ലോ ഒച്ചപ്പാടാക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ട് നോക്കുമ്പോൾ പുതുമഴ പെയ്തിട്ടാകുമ്പോൾ വെള്ളം കയറിയ പോലെ നല്ല നിറമാറ്റം, പൂ പൂപ്പലും പായലും പോലെ. അത് അവർ ഒരു അത്ഭുതത്തോടെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കയറിയ വെള്ളമല്ലേ, ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിരട്ടയെല്ലാം കത്തിച്ചിടുക ചെയ്തത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹായിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുമെന്ന്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം.
ടാറ്റാ.
ഓക്കെ.